ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ വീട്ടിലായിരുന്നു എന്ന്. അപ്പോൾ വെള്ളിയാഴ്ച പോയതാണ്. വെള്ളിയാഴ്ച പോയിട്ട് ഞായറാഴ്ച ഇങ്ങോട്ട് വരാം, ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ വരാമെന്ന് കരുതി കേട്ടോ. അപ്പം നമ്മൾ ശനിയാഴ്ച രാത്രി ഏട്ടൻ വന്നപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പോവുകയാണ്. അച്ഛനും അമ്മയും ഇല്ല കേട്ടോ. അവർ അമ്മയ്ക്ക് എന്തോ യോഗയുടെ എന്തോ പൂജ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും അങ്ങോട്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ ബോൾവാട് പറഞ്ഞ സംഭവം അവിടേക്ക് വന്നാട്ടോ. ചാലിയത്താൻ തോന്നുന്നു, കാറിലായതുകൊണ്ട് രാത്രിയായതുകൊണ്ട് അത്ര ശ്രദ്ധിച്ചില്ല. ചാലിയത്തന്നെ തോന്നുന്നു. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമായി. നല്ലൊരു ഏരിയ ആയിരുന്നു. പിന്നെ നമ്മൾ മന്തി കഴിക്കാൻ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ഞാൻ മന്തിയല്ല കഴിച്ചത്. ഞാൻ പാൽപ്പൊറോട്ട എന്ന സംഭവം കുറേ ആയി അത് കഴിക്കണം എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അതിനൊരു സമയമായതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനതാണ് കഴിച്ചത്. അവരൊക്കെ മന്തി കഴിച്ചു. മന്തി ഞാൻ ടേസ്റ്റ് നോക്കി കേട്ടോ. പിന്നെ പാൽപ്പൊറോട്ട അവർക്കും ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തു. ഞാൻ ചേച്ചിക്കൊക്കെ കൊടുത്ത്. പിന്നെ ഏട്ടൻ അതിന് മുന്നേ കഴിച്ചാന്ന് പറഞ്ഞു. പിന്നെ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ്. എവിടെ പോവുകയാണെങ്കിലും ബീച്ചിലാണെങ്കിലും സിനിമയ്ക്കായാലും അവർക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ അവർക്ക് സന്തോഷമാണ്. അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി എന്നുള്ളൊരിതാണ്. എവിടേക്കായാലും വേണ്ടിയില്ല, അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ താഴെ തന്നെയാണ് ഇരുന്നത്. നാത്തൂൻ ചോദിക്കുകയാണ് മുകളിൽ പോകണോ താഴെ പോകണോ. അങ്ങനെ എവിടെ ആയാലും മതി, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ ആ ഒരു കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വന്നിരിക്കുക. പിന്നെ ഫുഡ് ഓർഡർ കൊടുത്ത് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ അവർ. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പോവാറുണ്ട്, ഫുഡ് കഴിക്കാനോ സിനിമയ്ക്കോ എന്തിനൊക്കെ പോവാറുണ്ട്. അധികം ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരാറാണ്. അപ്പോൾ അത് പുറത്ത് പോകുമ്പോൾ കുട്ടികൾക്കൊരു സന്തോഷമല്ലേ എന്ന് കരുതി നമ്മളങ്ങനെ ചെയ്താ കേട്ടോ. പിന്നെ നമ്മളവിടെ വെയിറ്റിങ്ങിനിരിക്കുമ്പോൾ ഒരുപാട് കളി ഉണ്ടായിരുന്നു ഏട്ടൻ്റെ മോളെ വക. എന്താ മോളുടെ വർത്താനം എന്നറിയോ? അപ്പോൾ ഒരുപാട് നേരം നമ്മളത് നോക്കി നിന്നു. എൻ്റെ മോള് പറഞ്ഞത് ക്ലോക്കിൻ്റെ സംഭവം ഉണ്ടല്ലോ അമ്മ, അത് ആടുന്ന പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കി. ഓരോ കുസൃതിയാണ്, എന്ത് കുസൃതിയാണെന്നറിയോ? നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോവും, കേട്ടിരുന്ന് പോവും. നമുക്ക് എന്ത് ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതങ്ങനത്തെ കുഞ്ഞു മക്കളെടുത്ത് നമ്മൾ വന്നിരുന്നാൽ തന്നെ നമ്മൾ ഒരുപാട് ഫ്രീ ആവും. എന്താ പറയുക, അവരെന്തൊക്കെയാണ് പറയണത് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ ആ കൊച്ചു വായെന്ന് വരിക. രസമാണ് മക്കളെടുത്ത്. പിന്നെന്താ, നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഇവർക്ക് പിന്നെ ഞങ്ങൾക്കത്ര എന്താ പറയുക ചടച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത്ര എന്താ പറയുക ഒരു ഇങ്ങനെ കുറേ നേരം ഇരുന്നല്ലോ എന്നുള്ളൊരു ഇതൊന്നുമില്ല. കുട്ടികളെ കളിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് വേഗം സമയം പോയി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുട്ടികളൊന്നുമില്ലെങ്കിൽ നമ്മൾ വലിയ ആൾക്കാർ വന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബോറടിക്കും. അത് മക്കളടുത്ത് ഓരോ കളിയും തമാശയൊക്കെ പറഞ്ഞിരിക്കണോണ്ട് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഇപ്പോൾ വരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിരിക്കുകയാണ്. പിന്നെ നമ്മൾ ബീച്ചിൽ പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ബീച്ചിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ് ബീച്ച്. നമുക്കവിടെ ഇറങ്ങിയിട്ട് കുറേ കല്ലും സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ അവിടേക്ക് ഇറങ്ങിയില്ലെങ്കിൽ നമുക്ക് ആ പാലത്തിൻ്റെ ആ സൈഡ് പോയി നിന്നാലും നല്ല ഒരു വ്യൂ ആണത്. പക്ഷെ നമ്മൾ അവിടേക്കൊന്നും പോയില്ല, പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് കാണാൻ പറ്റിയ സിനിമകളൊന്നും ഇല്ല. അതുകൊണ്ട് പിന്നെ സിനിമയ്ക്ക് നമ്മൾ പോയിട്ടുമില്ല.
പിന്നെ ഇതാ ഫുഡിനുള്ള കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ഇതാ ഫുഡെത്തി, മന്തി വന്നു, പാൽപ്പൊറോട്ട വന്നു. അപ്പോൾ അവരെന്തൊക്കെയോ പെപ്പർ ചിക്കനോ പെപ്പറോ ഹണി എന്തോ ഹണിയോ അങ്ങനെ എന്തൊക്കെയോ സംഭവം ഉണ്ടല്ലോ, അതൊക്കെയാണ് അവർ പറഞ്ഞത്. എനിക്ക് പിന്നെ നൈറ്റിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഫുഡ് പോകില്ല, അങ്ങനെ നൈറ്റിൽ ഭക്ഷണം അങ്ങനെ കഴിക്കലില്ല. പിന്നെ നമ്മളതാ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കയറ്റി. പിന്നെ നമ്മളതാ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് പിന്നെ കുറച്ച് നേരം വായൊക്കെ നോക്കി നിന്ന് പതുക്കെ വീട്ടിലേക്ക് പോകാമെന്നുള്ളൊരിതാണ്. കുട്ടികൾക്ക് പിന്നെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു നമുക്ക് ഇനി പോവുക, ഇനി പോയി കിടന്നുറങ്ങുക എന്നുള്ളൊരു ലെവലിലേക്ക് എത്തി. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.